നമ്മുടെ കുടുംബം, നമ്മുടെ കുട്ടികൾ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഭൂരിഭാഗം പേർക്കിടയിലും മറ്റുള്ള കുട്ടികളെയും ആരോരുമില്ലാത്തവരെയും കുറിച്ച് ചിന്തിക്കുന്ന വളരെ കുറച്ച് പേരുണ്ട്. എന്നാൽ അത്തരത്തിലൊരു അമ്മയുടെ കഥയാണിപ്പോൾ പുറത്തു വരുന്നത്. സ്വന്തം മകളുടെ വിവാഹം ഗംഭീരമായി നടത്തണമെന്ന് ഏതൊരമ്മയെപ്പോലെയും ഈ അമ്മയ്ക്കും ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അവളുടെ വിവാഹത്തിനോടൊപ്പം തന്നെ മറ്റാരുടെയെങ്കിലും വിവാഹം കൂടി നടത്തണമെന്നുണ്ടായിരുന്നു. അതും ആരോരുമില്ലാത്ത പാവപ്പെട്ട കുട്ടികളുടേത്. അതൊരു വല്ലാത്ത ആഗ്രഹമാണ്. അതെല്ലാവർക്കും നിറഞ്ഞു നിൽക്കുന്ന ആഗ്രഹമാണ് എന്ന് നിർബന്ധമില്ല. മകളുടെ വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കണ്ട അമ്മ മകളുടെ മനസ്സിൽ ഒരു ചിത്രം കൂടി വരച്ചു കുറിച്ചു വിട്ടു. വിവാഹവേദിയിൽ മകൾക്കൊപ്പം രണ്ട് പെൺകുട്ടികൾ കൂടി മാംഗല്യം നടത്തുന്നത്. ചെറുപ്രായത്തിൽ ഭർത്താവ് നഷ്ടമായെങ്കിലും രജിതയുടെ മനസ്സിലെ ആ സ്വപ്നത്തിന് മാത്രം ഒരു മങ്ങലും ഏറ്റിട്ടില്ല. രാപ്പകലില്ലാത്ത അധ്വാനത്തിനിടയിൽ മകൾക്കൊപ്പം അനാഥരായ രണ്ട് പെൺകുട്ടികളെ കൂടി വിവാഹ ജീവിതത്തിലേക്ക് കൈപിടിച്ച് എത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് രജിത. രജിതയുടെ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എല്ലാവരും കൈയടിക്കുകയാണ്. അങ്ങനെയൊക്കെ മനസ്സ് വേണമെങ്കിൽ എല്ലാ അമ്മമാരെ പോലെ സാധിക്കില്ല. സ്വന്തം മക്കളെ നോക്കി സ്വന്തം മക്കളുടെ വിവാഹം നന്നായി നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഭൂരിഭാഗം മാതാപിതാക്കൾക്കിടയിലും രജിത വ്യത്യസ്ത തന്നെയാണ്. മാതാപിതാക്കൾക്കിടയിലെന്ന് പറയാൻ മാത്രം പറ്റില്ല, മനുഷ്യർക്കിടയിൽ പോലും രജിത വ്യത്യസ്തയാണ്. രജിതയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയാറുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. ശ്രീചിത്ര ഹോമിലെ ലളിതമായ വിവാഹവേദിയിലായിരുന്നു മൂന്ന് വിവാഹവും നടന്നത്. ബുധനാഴ്ച രാവിലെയായിരുന്നു രജിതയുടെ മകളായ ഗോപികയുടെ വിവാഹത്തിനൊപ്പം ശ്രീചിത്ര ഹോമിലെ അന്തേവാസികളായ Ramya യുടെയും Manya യുടെയും വിവാഹം നടന്നത്. വർഷങ്ങളായി ശ്രീചിത്ര ഹോമിലെ സന്ദർശകരാണ് രജിതയും കുടുംബവും. ഭർത്താവ് ഗോപകുമാറിന്റെ മരണത്തോടെ ഒട്ടുമിക്ക ചരമവാർഷിക ദിനങ്ങളും രജിത അവിടെ തന്നെയാണ് എത്താറുള്ളത്. ശ്രീചിത്രയിലെ കുട്ടികൾക്കായി തന്നാൽ കഴിയുന്ന രീതിയിൽ ചെറിയ സഹായങ്ങളും രജിത ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോപികയ്ക്ക് 7 വയസ്സുള്ളപ്പോഴാണ് രജിതയുടെ ഭർത്താവ് ഗോപകുമാർ മരിച്ചത്. വെള്ളയാണി കാർഷിക കോളേജിലെ ജീവനക്കാരനായിരുന്നു അദ്ദേഹം. മകൾക്ക് വിവാഹപ്രായമെത്തിയപ്പോൾ മകളോളം പ്രായമുള്ള ശ്രീചിത്ര ഹോമിലെ കുട്ടികളെയും രജിത മറന്നില്ല. മകളുടെ ഭർത്താവായ Vineesh നോടും കുടുംബത്തോടും ശ്രീചിത്രയിൽ വെച്ച് കല്യാണം നടത്തുന്ന കാര്യം അറിയിച്ചപ്പോൾ അവർക്കാണെങ്കിൽ പൂർണ്ണ സമ്മതവും. ഗോപികയുടെയും Vineesh ഇന്റെയും വിവാഹത്തോടൊപ്പം മുട്ടക്കാട് സ്വദേശി Vinod Ramya യും കാസർഗോഡ് സ്വദേശി പി Sreenath ഉം Manya യെ താലി ചാർത്തി. വിവാഹ ദിവസം തന്നെയായിരുന്നു Manya യ്ക്ക് താൽക്കാലിക ജോലിക്കായുള്ള അഭിമുഖ പരീക്ഷയും. അതിനാൽ വിവാഹം കഴിഞ്ഞ ഉടനെ ഇരുവരും പാളയത്തെ ഡെപ്യൂട്ടി ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് എത്തി. മന്ത്രി Veena George, collector Anukumari, sub collector Aswathy Srinivas തുടങ്ങിയവർ വിവാഹത്തിന് പങ്കെടുക്കുകയും വധൂവരന്മാരെ അനുഗ്രഹിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ രജിതയുടെ വാർത്തയാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും കൈയടിക്കുന്നത്. ഭർത്താവ് മരിച്ചിട്ടും വർഷങ്ങളായി തന്നെ അവിടേക്കെത്തുകയും അവിടുത്തെ അന്തേവാസികളെയൊക്കെ പരിചരിക്കുകയും ചെയ്യുന്ന രജിത ഒരു സാധാരണ വ്യക്തിയല്ല, നല്ലൊരു മനുഷ്യത്വത്തിന് ഉടമയാണ്. ഈ മനുഷ്യത്വമാണ് ഈ സ്നേഹത്തിലൂടെ കാണിക്കുന്നത്. സാധാരണ ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലല്ല രജിത ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ രജിതയ്ക്ക് ഈ നന്മ എന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ഭർത്താവില്ല എന്നുള്ള വിഷമം അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയ ദുഃഖമാണെങ്കിൽ പോലും ഒരിക്കലും ഇനി മറ്റൊരു ദുഃഖം വരാതെ ദൈവം അവരെ കാത്തുകൊള്ളും എന്നാണ് കേൾക്കുന്നവരെല്ലാവരും പറയുന്നത്. ഇന്നവർ ചെയ്ത നന്മ നാളെ അവരിലേക്ക് തന്നെ എത്തുമെന്നും അത് കാണുമെന്നും അതും ഇതുപോലെ വാർത്തയായി വരുമെന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.